സഹജീവികൾക്ക് സാന്ത്വനമേകുന്നതിനു വേണ്ടി കോതോൾ ഹയാത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹയാത്തുൽ ഇസ്ലാം സാന്ത്വന കേന്ദ്രം പ്രവർത്തനമാരംഭിച്ചു. Medical bed, wheel chair, oxygen cylinder, walker, bath chair തുടങ്ങിയ ഉപകരണങ്ങളോടുകൂടി ആരംഭിച്ച സാന്ത്വന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
പങ്കെടുത്തുകൊണ്ടിരുന്നു. പ്രത്യേകിച്ച് ഒരു മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള ഇതിനുമായി സഹകരിക്കാവുന്ന എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഇങ്ങനെ ഒരു കേന്ദ്രം ഉണ്ടാക്കി എന്നുള്ളത് ഇതിന് നേതൃത്വം നൽകിയ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. ഇവിടെ രോഗികൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ട കട്ടിൽ ഇവിടെ ഉണ്ട്, ഓക്സിജൻ സിലിണ്ടർ ഉണ്ട്, വാക്കറുണ്ട്, ബാത്ത് ചെയറുണ്ട്, വീൽ ചെയറുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഉപകരണങ്ങളും ഇവിടെ ഇതിനകം തന്നെ ഈ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തോട് മുൻപായിട്ട് ഇവരുടെ എല്ലാവരുടെയും നേതൃത്വത്തിൽ സ്വരൂപിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. സാധാരണ അങ്ങനെ കേന്ദ്രം തുടങ്ങുമ്പോൾ പേരിന് മാത്രം ഒന്നോ രണ്ടോ കാര്യങ്ങളെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്.
സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ കാർത്തല പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കായൽമഠത്തിൽ ഹുസൈൻ ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ സദാനന്ദൻ കോട്ടേരി, സ്വാദിഖ് സഖാഫി, ബാവു ഹാജി, അഷ്റഫ് വെള്ളേങ്ങൽ, കെ എം കുഞ്ഞിപ്പ, കെ എം ഹംസ തുടങ്ങിയവർ സംസാരിച്ചു.